ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തക്കാളി കൊണ്ട് നല്ല അടിപൊളി ഒരു ഫേഷ്യലാണ്, 4 സ്റ്റെപ്പുള്ള. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് നല്ല മുഖം നല്ല അടിപൊളിയാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് എപ്പോഴും നമുക്ക് ഫേഷ്യലൊന്നും ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. അപ്പം അങ്ങനെയുള്ള അവസരത്തിലൊക്കെ നമുക്ക് നമ്മുടെ തക്കാളിയുടെ ഉപയോഗം എങ്ങനെയാണെന്ന് നിങ്ങളൊന്നറിയണം. അത്ര നല്ല റിസൾട്ടാണ്. അപ്പം ഇപ്പം ഞാൻ പിന്നെ ഇൻട്രോ പറയുന്നത് ആ ഒരു ഫേഷ്യലൊക്കെ ചെയ്തതിന് ശേഷമുള്ളതാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറന്നു പോകരുത്, ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. അപ്പോൾ ഇനി നമുക്കെന്നാൽ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ഒരു തക്കാളി കൊണ്ടിട്ടൊരു ഫേഷ്യലാണ്. അപ്പോൾ നമുക്കൊരു ഫങ്ഷനും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് തന്നെ നമുക്ക് നല്ല അടിപൊളിയാക്കാം നമ്മുടെ ഫേസ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടുന്ന് കുറച്ച് നമ്മുടെ തക്കാളി ഞാനിത് അരച്ച് വെച്ചേക്കണേ കേട്ടോ തക്കാളി. അപ്പം അതിൽ നിന്ന് നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് നമ്മുടെ പാലാണ്. പാല് ഞാൻ ദേ ഇതിലോട്ട് കുറച്ച് ഇതുകൊണ്ടാട്ടോ നമ്മൾ ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് വരാം. അപ്പം ഈ മെത്തേഡ് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഫങ്ഷന് പോകാനായിട്ട് വേറൊന്നും നോക്കണ്ട, എത്ര അടിപൊളിയായിട്ട് പുറത്ത് ഫേഷ്യൽ ചെയ്താൽ ഒരു ലുക്ക് കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ക്ലെൻസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ തൈരും തക്കാളി നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിട്ട് അത് ഓരോ സ്പൂൺ ഇടുക. എന്നിട്ട് നല്ല പോലെ നമുക്ക് ക്ലെൻസ് ചെയ്യാം. കണ്ണിൻ്റെ മേളിലെല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് രണ്ടും നല്ല അടിപൊളി സാധനമാണ്. നമ്മുടെ പാലും നമ്മുടെ തൈരും അല്ല തക്കാളിയുടെ ജ്യൂസാണ്. അപ്പോൾ നമുക്കൊരു എന്തെങ്കിലും ഒരു ഫങ്ഷൻ, ഒരു കല്യാണം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒറ്റ രാത്രി കൊണ്ട് തന്നെ നമുക്ക് മുഖം നല്ല ഭംഗിയാക്കാൻ പറ്റും.
എല്ലാ ടാനും പോകാനായിട്ട് നമ്മുടെ തക്കാളിക്ക് കഴിവുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇതൊന്നും ചെയ്തില്ലെങ്കിലും നമുക്ക് തക്കാളി ഒന്ന് വെറുതെ മുഖത്തിട്ടൊന്ന് ഇതാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു ഇത് കിട്ടും. പുറത്തൊക്കെ പോയി വന്നിട്ടേ നമ്മൾ ആകെ ഡള്ളായിട്ടൊക്കെ ഇരിക്കണേണെങ്കിൽ കുറച്ചൊന്ന് ഒരു തക്കാളി എടുത്തിട്ട് ഒന്ന് മുഖത്ത് പറ്റിയാൽ മതി, നല്ലൊരു റിസൾട്ടാണ് നമുക്ക്. അപ്പം ഞാൻ ദേ ഒന്ന് ക്ലെൻസ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. അടുത്ത സ്റ്റെപ്പ് ഇതുപോലൊരു, അപ്പോൾ ഇതിൻ്റെ പകുതി കൊണ്ടാണ് ഞാൻ അടിച്ചെടുത്ത ബാക്കി ജ്യൂസാക്കിയത്. അപ്പോൾ ഇത് ഞാൻ ദേ ഇതിലോട്ട് കുറച്ച് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നോക്കണം നിങ്ങൾ, വലിയ തരി ഇടരുത്. അങ്ങനെ വലിയ തരിയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് വേണം ഇടാൻ കേട്ടോ. വലിയ തരി നമുക്ക് മുഖത്തിട്ട് കഴിഞ്ഞാൽ മുഖത്തിൽ കൂടുതൽ ഇതൊക്കെ ഉണ്ടാവും, സ്ക്രാച്ചൊക്കെ വരും. ഇടയ്ക്കൊന്ന് ഇതൊന്ന് പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്ക്രബൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം മതി കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇത് ദിവസവും നമുക്ക് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്യുമ്പം ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡെഡ് സെൽസൊക്കെ പോവും. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒരു തക്കാളി മതി നിങ്ങൾക്ക് നിങ്ങളുടെ ഭംഗി നിലനിർത്താനായിട്ട്. അതായത് നമ്മുടെ ഡൾ ഫേസൊക്കെ മാറ്റി ഇപ്പോൾ നമുക്ക് എന്താ പറയുക, എല്ലാവർക്കും ഒന്നും ഫേഷ്യലൊക്കെ ചെയ്യാൻ പോകാനൊന്നും പറ്റില്ല. അപ്പം ഇനി ഫേഷ്യൽ ചെയ്യാൻ സമയമില്ലേ, അങ്ങനെയൊക്കെയാണെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. ഒറ്റ തക്കാളി വേണം കയ്യിലെപ്പോഴും. അപ്പോൾ അതേ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പും കഴിഞ്ഞു, സ്ക്രബ്.
ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് മസാജാണ് ചെയ്യേണ്ടത്. അപ്പം അടുത്ത സ്റ്റെപ്പ് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇനി നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പാണ്. അപ്പോൾ നമുക്ക് ഒന്ന് മസാജ് ചെയ്യണം. അതിന് ഒന്നില്ലെങ്കിൽ കടലമാവ് എടുക്കുക, അതല്ലെങ്കിൽ നമ്മുടെ ഗോതമ്പ് മാവ്, ഇതിൽ രണ്ടിലേതെങ്കിലും എടുക്കുക. എന്നിട്ട് ഞാൻ ദേ കുറച്ച് ഇതിൽ അലോവേര ജെല്ലാണ് ഇതിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് മസാജ് ചെയ്യാനുള്ളതാണ്. അലോവേര ജെല്ലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് വേണ്ടത് നമുക്ക് കുറച്ച് തൈരാണേ. അപ്പം നമുക്കിനി മസാജ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾ അലോവേര ജെല്ലിട്ടിട്ടുണ്ട്, കുറച്ച് കടലമാവ്, ഈ തൈര്. ഇനി നമുക്കതിലോട്ട് നമ്മുടെ ഈ അരച്ചു വെച്ച തക്കാളിയുടെ ജ്യൂസില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കണേ. ഇത്രയിട്ട് വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യാം. അപ്പോൾ ഈ മൂന്നാമത്തെ സ്റ്റെപ്പ് ചെയ്യാം. അപ്പം ഞാൻ ഓരോ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടും ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ടില്ല കേട്ടോ, അതിൻ്റെ മേളിൽ കൂടി തന്നെയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇനി നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പാണ്, നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളൊക്കെ എടുക്കുമ്പോൾ രണ്ട് കൈ കൊണ്ടൊക്കെ തന്നെ ചെയ്തോണേ. ഞാനിപ്പം ഒരു കൈ എടുക്കുന്നുള്ളൂ. കണ്ണിൻ്റെ മേളിൽ ഒക്കെ ഞാനൊന്ന് പയ്യെ, നമ്മളിവിടെയൊക്കെ ഇങ്ങനെ മസാജ് ചെയ്യണ കൂട്ടത്തിൽ കണ്ണേലൊന്ന് പയ്യെ വേണം ചെയ്തെടുക്കാൻ കേട്ടോ. കണ്ണിൽ മുറുക്കി കാണിക്കരുത്.
അപ്പോൾ ഞാനൊരു ദിവസം ഇങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. നമ്മൾ ഓരോ ഫേഷ്യലൊക്കെ ചെയ്യാറുണ്ട്, പക്ഷേ എനിക്ക് ഈ തക്കാളി കൊണ്ട് ഇങ്ങനെ ചെയ്തപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് ചെയ്യാലോ, നിങ്ങളെ കൂടി ഒന്ന് കാണിച്ച്. അപ്പോൾ ഇത് ഞാൻ രണ്ടാഴ്ച ആയിട്ടിട്ട് ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾക്കിത് ആഴ്ചയിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല തിളക്കമായിരിക്കും. എന്തായാലും നിങ്ങളൊരു ഫേഷ്യൽ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് കൊടുക്കണം. പുറത്ത് പോകണമെന്ന് തന്നെ ഇല്ല, നിങ്ങൾ തന്നെയൊക്കെ ചെയ്ത് കൊടുക്കുക. രണ്ട് കൈയും കൂടി എടുത്താട്ടോ ചെയ്യണ്ടേ. ഞാനിങ്ങനെ ഒരു കൈ കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മുഖം എപ്പോഴും നമ്മൾ മേളിലോട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. ഈ മൂക്കിൻ്റെ ഈ സൈഡും ഒക്കെ നമ്മൾ ചെയ്യുക. കണ്ണിൽ പയ്യേട്ടാ. എന്നിട്ട് നമ്മൾ ഒരു 5 മിനിറ്റ് ഇരിക്കണം കേട്ടോ. ഈ മസാജ് ചെയ്തിട്ട് നമ്മളൊരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മുടെ മറ്റേ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മസാജ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാവും. പാക്കൊന്നും ഇടണ്ട, അതിന് മുമ്പ് തന്നെ നമുക്ക് നല്ലൊരു നിറം കിട്ടും. അപ്പം ഇനി നമുക്ക് നമ്മുടെ നാലാമത്തെ പാക്കായ മസാജിലോട്ട് പോകാം കേട്ടോ. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം ഫേസിൽ ഒരു നിറം കിട്ടിയത്. ഇനി ലാസ്റ്റ് നമ്മൾ ലാസ്റ്റത്തെ പാക്കാണ്. അപ്പം നമ്മൾ ആ തക്കാളി അരച്ച് വെച്ചേച്ചില്ലേ, അതിലോട്ട് മുഴുവനായിട്ട് ഞാൻ എന്തേ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് നമ്മുടെ അരിപ്പൊടിയായിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അതിലോട്ടിട്ട് കൊടുക്കുന്നത് ഒരു പിഞ്ച് കസ്തൂരി മഞ്ഞളുടെ പൊടിയാട്ടോ. അധികമൊന്നും വേണ്ട, ഒരു പിഞ്ച് മതി. അത് രണ്ടും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഇച്ചിരി മുൾട്ടാണി മുട്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മുൾട്ടാണി മുട്ടി ഇട്ട് കൊടുത്ത് നമ്മൾ ഇത് ലാസ്റ്റ് നമ്മുടെ പാക്കാണ്. എന്നിട്ട് നമുക്കതിലോട്ട് ഒരു അധികമൊന്നും വേണ്ട, ഒരു 3-4 തുള്ളി ചെറുനാരങ്ങ നീര് അതും കൂടി ഒഴിക്കുക. ഈ പാക്കും കൂടി ഇട്ട എൻ്റെ സാറേ. പിന്നെ ഞാൻ ഇതിലൊരു സാധനവും കൂടി ഇടുന്നുണ്ട്, അതായത് സാൻഡൽ പൗഡറാണ് ഇടുന്നത്. അത് ഓപ്ഷണലാണ്. അപ്പോൾ നിങ്ങൾക്കത് ഓപ്ഷണലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അത് സ്കിപ്പ് ചെയ്യാം. ഓപ്ഷണലാണെന്ന് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അതിട്ടില്ലെങ്കിൽ കുഴപ്പമുണ്ടാകുന്നൊക്കെ ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഞാൻ എൻ്റെ അടുത്തുള്ളത് കാരണം ഞാനത് ഇട്ടതാണ്. നല്ല അടിപൊളി ഒരു പാക്കാണ്. ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ അത്രക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് ഈ പാക്കും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മസാജും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഫേസിന് നല്ലൊരു മാറ്റമുണ്ട്. അപ്പോൾ കണ്ടോ, ഇപ്പം തന്നെ നമുക്ക് മുഖമൊക്കെ നല്ലതായിട്ട് നമ്മുടെ വെളുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പാക്ക് വേണമെങ്കിൽ നമുക്ക് ഡെയിലി ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത് സ്ക്രബ് എല്ലാ ദിവസവും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് തന്നെ നമുക്ക് ഫങ്ഷനൊക്കെ പോകണമെങ്കിൽ തിളങ്ങാം. ഇത്രയും സാധനങ്ങൾ നിങ്ങൾ മേടിച്ചാൽ മതി. മേടിച്ചതൊക്കെ കയ്യിലുണ്ട്. ഇതിലില്ലാത്ത കാര്യം എന്താണ്? ഒന്നും ഇല്ലാണ്ട് ഉണ്ടാവില്ല. ഞാൻ ആ സാൻഡൽ പൗഡർ എൻ്റെ അടുത്ത് ഉള്ള കാരണം മാത്രം ഇട്ടതാട്ടോ. ഞാൻ അത് ഇടണമെന്ന് ആരും പറയണ്ട, അത് സ്കിപ്പ് ചെയ്യാം. അതും കൂടി ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒരു ഗ്ലോയാണ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇത്രയും മാത്രം മതി.
നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ നമുക്കിടെ ഫേഷ്യൽ ചെയ്യാം. കഴുത്തിലോട്ടൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ സാരി ബ്ലൗസൊക്കെ ഇറക്കിയ സാരി ബ്ലൗസൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പുറത്തൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ നല്ലൊരു നിറം കിട്ടും നമുക്ക് കേട്ടോ. നല്ല കട്ടിയിൽ തന്നെ തേച്ച് കൊടുത്തോണേ. നമുക്ക് 20 മിനിറ്റ് ഇട്ട് കാണാം. നമുക്ക് മുഖം വാഷ് ചെയ്യാം. ഞാൻ ഓരോ വശം എടുത്ത് കാണിച്ചു തരാവേ. നല്ല മാറ്റമുണ്ട്. നമുക്ക് ഫങ്ഷൻ ഉണ്ടെങ്കിൽ ഫേഷ്യലൊന്നും ചെയ്യണ്ട, നമ്മുടെ ഈ പരിപാടി ചെയ്താൽ മതി. ഒരു തക്കാളി കൊണ്ട് നമുക്ക് രാത്രി തന്നെ, ഇപ്പം നമ്മൾ ചില പരിപാടികളൊക്കെ നമുക്ക് പെട്ടെന്നായിരിക്കും അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഫേഷ്യലൊന്നും ചെയ്തില്ല, മുഖമൊക്കെ ആകെ ഡള്ളായിരിക്കുന്നു. അപ്പം അങ്ങനെയുള്ള അവസരത്തിലൊക്കെ നമ്മുടെ തക്കാളി സൂപ്പറാണ് മോനെ.
തക്കാളി ഫേഷ്യൽ സൂപ്പറാട്ടോ. അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒപ്പം കഴുത്തിലോട്ടും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം, അല്ല പിന്നെ നമ്മുടെ കഴുത്ത് വേറൊരു നിറാവും. ഈ പാക്കൊക്കെ നമുക്ക് ഡെയിലി ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞ് സ്ക്രബ് മാത്രം എല്ലാ ദിവസവും ചെയ്യരുത്. അത് കഴുത്തും എല്ലാം ശരിക്ക് ഉണ്ട്. കഴുത്തിനും കൂടിയൊക്കെ ഒരു നല്ലൊരു നിറം വെച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, സാരി നമ്മൾ ഇറങ്ങി ബ്ലൗസൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ പുറത്തും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ, ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ നോക്കിക്കേ. സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്, നല്ലൊരു നിറവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് നല്ല സൂപ്പറാക്കാം നമ്മുടെ സ്കിൻ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ടണം. Thank you.